ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ നീ ഇങ്ങനെ നടന്നോ, ദേ ഇവിടെയുള്ള ജ്വല്ലറിയുടെ എല്ലാ ഉത്തരവാദിത്വവും അനിക്കും കൊടുക്കാൻ പോവുക. അമ്മേ അവനിപ്പോൾ ചെറുതല്ലേ, ഈ ചെറുപ്രായത്തിൽ അവന് ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുത്ത് അവനതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അതൊക്കെ അവൻ നോക്കി നടത്തിക്കോളും. നിനക്ക് അതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ? ആ വല്ലതും നിനക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ചെയ്താ അതിൽ നിന്നൊക്കെ നമ്മൾ പരാജയപ്പെടുക. ദേ അഭി, എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകും. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ. അത് കേട്ടതും അമ്മേ നമ്മളിപ്പോൾ ഒന്നും പറയണ്ട, എന്തായാലും അവൻ്റെ കയ്യിലേക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാലും അവനത് നോക്കി നടത്തുമൊന്നുമില്ല. ആ അപ്പൊ അമ്മ കണ്ടോ, സാവധാനം അത് എൻ്റെ കയ്യിലേക്ക് തന്നെ വരും. ഇതൊക്കെ നിന്റെ വെറും തോന്നലാ. നീ ഇതൊക്കെ മനസ്സിലിട്ടോണ്ട് നടന്നോ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നടക്കും അമ്മേ, എനിക്കും ഒരു കാലം വരും. അന്നേരം അമ്മ നോക്കിക്കോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അത് കേട്ടതും ഉവ്വ, നിനക്കൊരു കാലം വരുന്നതേ എന്നെ അങ്ങ് മുകളിലേക്ക് കൊണ്ടുപോയതിന് ശേഷമായിരിക്കും. അതൊന്നും എനിക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പൊ തന്നെ ആ നിർമ്മലിൻ്റെ കൂടെയുള്ള ഒരുത്തനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ആ ജലജ അങ്ങ് പോവുക. ജലജ പോയി കഴിയുന്നതും അഭി ആലോചിക്കണം, ഈശ്വര എന്നാലും ഒന്നും നടക്കുന്നില്ലല്ലോ, ഓരോന്ന് മനസ്സിൽ കുറിക്കുമ്പോൾ മറ്റൊന്ന് നടക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ അവിടെ സോഫയിലിരുന്ന് ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാ ലാപ്ടോപ്പിൽ. അപ്പോഴേക്കും കനക കയ്യിൽ കുറച്ച് മുല്ലപ്പൂവായിട്ട് വരുക. ആ അമ്മ ഇതെങ്ങോട്ടാ? ആ മോനെ, മോൻ ഇവിടെ ഇരുന്നത് നന്നായി. ദേ ഈ പൂ നല്ല സുഗന്ധമുണ്ട്, വീട്ടിൻ്റെ മുറ്റത്ത് നിന്നതാ, ഞാനിതൊക്കെ ഇങ്ങോട്ട് പറിച്ചെടുത്തു. ദേ ഇന്നാ ഇത് മോൻ കൊണ്ടുപോയി മുറിയിൽ വെക്ക്, നല്ല മണം ഉണ്ടാവും. അത് കണ്ടതും ആ അതിന് അമ്മയ്ക്കിത് നയനയുടെ കൈ കൊടുത്താൽ പോരെ? അത് കേട്ടതും ആ നയനയുടെ കയ്യിലാണ് കൊടുക്കാൻ വേണ്ടി വന്നത്. അപ്പം മോൻ ഇവിടെ ഇരിക്കുന്ന കണ്ടു. മോൻ്റെ കയ്യിൽ തന്നാലും നയന മോളുടെ കയ്യിൽ കൊടുത്താലും ഒന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് മോനിത് കൊണ്ടുപോയാൽ മതി. ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭാര്യമാർക്ക് ഇങ്ങനെ മുല്ലപ്പൂ മേടിച്ചു കൊടുക്കുന്നത് നല്ലതാ, അവർക്കത് ഭയങ്കര സന്തോഷാ. ആ അതുകൊണ്ട് ഇത്തിരി മുല്ലപ്പൂക്കെ ഡെയിലി നയനയ്ക്ക് മേടിച്ചു കൊടുക്ക്. അത് കേട്ടതും അതിന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞങ്ങൾ മേടിച്ചു കൊടുക്ക ഞാൻ മേടിച്ചു കൊടുക്കാറുണ്ടമ്മേ. ആ എവിടെയെങ്കിലും പോകുമ്പോഴല്ല, സ്ഥിരം ഓഫീസിൽ നിന്ന് വരുന്ന സമയത്തും ഇത്തിരി പൂവൊക്കെ മേടിച്ചു കൊടുത്താൽ മോക്കത് ഭയങ്കര സന്തോഷാവും. ആ അല്ലെങ്കിൽ തന്നെ അവൾക്കിപ്പോൾ സന്തോഷം ഒരുപാടാ. അതുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ കൊടുക്കണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്നും ഓ ആ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ലല്ലോ എന്നും കനക. അമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോനെ, മോനെ ഈ പൂ കൊണ്ടുപോയി കൊടുക്കും. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ആ പൂവായിട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം കനക, ഈശ്വര ഈ പൂവെങ്കിലും എന്തെങ്കിലും ഒരു പണി പറ്റിക്കണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ആദർശ് ഒന്ന് സ്നേഹിച്ചാൽ മതിയായിരുന്നു ദൈവമേ.
ആദർശ് മോൻ എൻ്റെ മോളെ സ്നേഹിക്കുന്ന കാഴ്ച കാണാൻ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ആദർശ് മുല്ലപ്പൂവുമായിട്ട് അങ്ങ് മുറിയിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ മുല്ലപ്പൂ നയനയില്ല. ഈ മുല്ലപ്പൂ എവിടെ വെക്കുക എന്നൊക്കെ ആലോചിച്ച് ചുറ്റും നോക്കി. എന്നിട്ടത് തലയിണയുടെ അടിയിൽ വെച്ചു. ആ ഇവിടെയാവുമ്പോൾ ആരും കാണില്ല എന്നും പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന വരികയാണ്. ഇതെന്താ ഈ മുറിയിൽ ഒരു മുല്ലപ്പൂവിൻ്റെ മണം? ആ മുല്ലപ്പൂവിൻ്റെ അല്ല, പാലപ്പൂവിൻ്റെയാ. പാലപ്പൂവിൻ്റെ. ഈ മുറിയിലെ യക്ഷി കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓഹോ, അപ്പോൾ ഈ മുറിയിൽ വേറെ പെണ്ണുങ്ങളെയും കയറ്റാറുണ്ട്, അതാണ് യക്ഷി എന്ന് പറയുന്നത്. ആ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഞാനേ വേറെ പെണ്ണായ യക്ഷി എന്ന് പറഞ്ഞില്ലല്ലോ, ഒരേ ഒരു യക്ഷി എന്നല്ലേ പറഞ്ഞുള്ളൂ. അത് നിന്നെയാ ഉദ്ദേശിച്ചത്. ഓ, എന്നെ ഇപ്പൊ യക്ഷി എന്നായോ? അതെ, ഒരു വലിയ അമേരിക്കൻ കമ്പനിയുടെ ഓർഡറിൽ നിന്നും തോറ്റു നിന്നപ്പോൾ രക്ഷിക്കാൻ ഈ യക്ഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹാ, അതിന് ഞാൻ നിനക്ക് വലിയ സമ്മാനം തന്നില്ലേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും കുത്തിക്കാട്ടുന്നേ? ഞാൻ കുത്തിക്കാട്ടിയതൊന്നും അല്ല ആദർശേട്ടാ, എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാനത് ചെയ്തത് എന്താന്ന് വെച്ചാൽ ആദർശേട്ടനൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ, എപ്പോഴും എന്നെ തരം താഴ്ത്തി സംസാരിക്കുന്നു, എന്നെ ഒരു വിലയും ഇല്ലാതെ എല്ലാവരുടെ മുൻപിൽ പറയുന്നു, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ പിന്നെ എനിക്ക് വലിയ വലിയ സമ്മാനങ്ങളൊന്നും വേണ്ട, ആദർശേട്ടൻ തന്നതുകൊണ്ട് ഞാനത് മേടിച്ചു എന്നേ ഉള്ളൂ. ഓ, ഞാൻ തന്ന സമ്മാനം നിനക്ക് ഇഷ്ടമായില്ലല്ലോ, അതുകൊണ്ടല്ലേ ഒരു ദിവസം മുഴുവനും നീ തികച്ചു പോലും അത് ഇടാതിരുന്നത്. ആര് പറഞ്ഞു ഇഷ്ടമായില്ല എന്ന്? അതെവിടെയെങ്കിലും പോകുമ്പോഴിട്ടാ മതിയെന്ന് ആദർശേട്ടനല്ലേ പറഞ്ഞത്. മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ തന്നെയാ പറഞ്ഞത്. അതുകൊണ്ടാ ഞാനത് ഇടാതെ ഊരി വെച്ചത്. എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടാ മതിയല്ലോ. ആ പിന്നെ എനിക്ക് വേണ്ടത് ഈ പണമോ സ്വർണ്ണമൊന്നും അല്ല. സ്വർണത്തിനോട് ഒരുപാട് ആർത്തിയുള്ള കൂട്ടത്തിലും അല്ല ഞാൻ. അങ്ങനെയുള്ളപ്പോൾ അതൊന്നും ഇട്ടുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നി. പിന്നെ എനിക്ക് വേണ്ടതേ ഒരിത്തിരി സ്നേഹമാണ്. ആ സ്നേഹം ആ മനസ്സിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്കുണ്ടെങ്കിൽ അത് ഇത്തിരി എന്നോട് തുറന്ന് കാണിക്കേ. ആദർശേട്ടൻ അമ്മയോട് സ്നേഹമുള്ളതുകൊണ്ട് എന്നോട് സ്നേഹം കാണിക്കാത്തതെന്ന് എനിക്കറിയാം. സാരമില്ല, അമ്മയുടെ മുൻപിൽ വെച്ച് ദേഷ്യം അഭിനയിച്ചാലും കുഴപ്പമില്ല. മുറിയിൽ എന്നോട് ഇത്തിരി സ്നേഹത്തോടെ സംസാരിച്ചൂടെ? ഹാ, അല്ലെങ്കിൽ തന്നെ ശല്യം സഹിക്കാൻ പറ്റില്ല. ഇനി ഞാൻ സ്നേഹിച്ച് നിന്റെ ശല്യം ഒന്നുകൂടെ കൂട്ടണോ? ഓ, നിങ്ങൾ അങ്ങനെ പറയൂ ആദർശേട്ടാ. ആ സാരമില്ല, എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി ഈ വീട്ടിൽ അഭിനയിക്കുന്ന നല്ലൊരു നടിയാ ഞാൻ. ആ ആ നടിക്ക് നടിയായി എനിക്ക് പാരിതോഷികമൊന്നും വേണ്ട, പൈസ മേടിക്കാതെ ഞാൻ ജോലി ചെയ്തോളാം എന്നും പറഞ്ഞ് നയന കിടക്കുക. ഈ സമയം ആദർശ് നയനയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പം നയനയും ആദർശിനെ നോക്കുക. അപ്പം ആദർശ് ഉം എന്താ? ഉം ഒന്നുമില്ല ആദർശേട്ടാ എന്നും പറഞ്ഞ് നയന കണ്ണടച്ചുറങ്ങി. ഈ സമയം ആദർശ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയന ഛർദ്ദിക്കുകയാണ്. ഛർദ്ദിക്കുന്ന കണ്ട് കനക ഓടി വരിക. എന്താ മോളെ എന്ത് പറ്റി എന്ന് പറയുമ്പോഴേക്കും നയന ഭയങ്കര ഛർദ്ദി. അപ്പോഴേക്കും ദേവയാനി വന്നു. എന്താ എന്താ ഇവക്ക് പറ്റിയത്? ആ വേറെ എന്ത്, കല്യാണം കഴിഞ്ഞ് നമുക്കൊക്കെ പറ്റിയത് തന്നെയാ മോക്കും പറ്റിയത് എന്ന് കനക പറയുക. അത് കേട്ടതും അഭി ആദർശം ഞെട്ടലോടുകൂടെ അങ്ങോട്ട് വരിക. ആ ദേ ആദർശമോൻ്റെ അമ്മേ, നിങ്ങളൊരു മുത്തശ്ശിയാകാൻ പോവുക. അപ്പോൾ ആദർശം ഞെട്ടി. അപ്പം നയന ചിരിച്ചു നാണത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേവ ആദർശ് ചോദിക്കുക, എന്താ അമ്മേ എന്താ പറ്റിയേ? ഹാ, ഇതൊരു ചോദ്യമാണോ? ദേ മോനൊരു അച്ഛനാവാൻ പോവുക. അത് കേട്ടതും ആദർശ് ഞെട്ടലോടുകൂടി നയനയുടെ മുഖത്തേക്ക് നോക്കുക. നയന ആദർശിൻ്റെയും രണ്ടുപേരും നാണത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കനക ഭയങ്കര ചിരി. ഹാ ആഹാ, എന്തൊരു നല്ല രസകരമായ കാഴ്ച. ഈ ഒരു കാഴ്ച കാണാനാണ് ഞാൻ കാത്തിരുന്നത്. എനിക്ക് നാണം വരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരി ചിരിച്ചുകൊണ്ട് കിടക്കുക. ഈ സമയം ആ ചിരി കേട്ട് ജലജയുടെ ഉറക്കവും പോയി. ഛേ, ഇവളെന്താ, ഇവൾക്ക് ഭ്രാന്ത് പിടിച്ചോ? എടീ എഴുന്നേക്കടി എന്നും പറയണം. അപ്പോഴേക്കും നമ്മുടെ ജലജ എഴുന്നേറ്റിട്ട്, സോറി കനക എഴുന്നേറ്റിട്ട്, ഷേ ഞാൻ മര്യാദയ്ക്ക് നല്ലൊരു സ്വപ്നം കാണുമായിരുന്നു, അതൊക്കെ നശിപ്പിച്ചു. നീ എന്താ എന്നോട് പറഞ്ഞേ? മിണ്ടാതെ അവിടെ കിടക്കാനോ? പിന്നെ അല്ലാതെ മനുഷ്യനൊരു സ്വപ്നം കാണാൻ പോലും സമ്മതിക്കില്ല. ആ നീ എന്തിനാടി ഇപ്പൊ വിളിക്കുന്നേ? ആ അതെ, ചിരിക്കേണ്ട കാര്യം ഉണ്ടായിട്ട് ഞാൻ ചിരിക്കും കരയും, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്ന എന്തിനാ? അല്ല നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ? നിനക്ക് ഇവിടുന്ന് പോയിക്കൂടെ? ആ എനിക്കേ ദേ എൻ്റെ മൂത്ത മോളുടെ അമ്മായി അമ്മയെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നതാ, ഇവിടെ നിൽക്കുക എന്നൊക്കെ പറയും. നീ എന്താ എന്നെ കളിയാക്കുവാണോ? അല്ല, കാര്യം പറഞ്ഞതാ എന്നും കനക. അത് കേട്ടതും ജലജ, ഓ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നും ഇങ്ങനെ വന്നോളും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് കിടക്കാൻ നോക്ക്. അയ്യോ അഭിമോൻ്റെ അമ്മ കിടന്നോ, ഞാൻ നിങ്ങളെ ശല്യമൊന്നും പെടുത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ ഇരിക്കുക. ശ്ശേ, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഈ ഒരു കാഴ്ച എന്നാണാവോ നേരിട്ട് കാണാൻ പറ്റുക? ഈശ്വര, എൻ്റെ മോക്കും അങ്ങനെ ഒരു ഭാഗ്യം കൊടുക്കണേ. എൻ്റെ രണ്ടാമത്തെ മകള് അതിനുവേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കുഞ്ഞിന് വേണ്ടി, ഒരു അമ്മയാകാനുള്ള എൻ്റെ മോളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണേ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. നന്ദുവിനെ വിളിച്ചാലോ? ഈ സമയത്ത് വിളിക്കണോ? ഇനിയിപ്പോൾ വിളിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നും പറഞ്ഞ് അനി ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. വിളിച്ചപ്പോൾ നന്ദുവും ഫോൺ നോക്കിയിട്ട്, ഹലോ എന്താ അനി, എന്താ ഈ നേരത്തെ വിളിച്ചേ? ഏയ് ഒന്നുമില്ല നന്ദു, നിന്റെ ശബ്ദം ഒന്ന് കേൾക്കാന്ന് കരുതി വിളിച്ചതാ. എൻ്റെ ശബ്ദം എന്തിനാ അനി കേൾക്കുന്നേ? അനിക്കിപ്പോ ശബ്ദം കേൾക്കാൻ വേറെ ആളുണ്ടല്ലോ, അനാമിക, അവളെ വിളിച്ചാ പോരെ? വെറുതെ ഈ നേരത്തെ എന്നെ വിളിച്ച് ശല്യം ചെയ്യണ്ട അനി, എനിക്ക് ഉറങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്തു. ഹലോ ഹലോ നന്ദു എന്നും ചോ അനി വിളിക്കുമ്പോഴേക്കും അനി നന്ദു ഫോൺ കട്ട് ചെയ്ത് പോയതറിഞ്ഞ എനിക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, അവൾ കട്ട് ചെയ്തല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ നയനയാണ്. നയന ഉറങ്ങുന്നത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക ആദർശ്. അപ്പോഴേക്കും ആദർശ് അടുത്തേക്ക് ചെല്ലുമ്പോൾ ആദർശ് കൺട്രോൾ your self എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് മാറി മാറിക്കഴിഞ്ഞതും ഒരു ആദർശിൻ്റെ മനസ്സ് മുന്നിൽ വരിക. അതെ, നീ എന്താടാ ഈ ആലോചിക്കുന്നേ? അത് നിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ലടാ, എന്നാലും എനിക്ക് നല്ല സങ്കടമുണ്ട്. വേണ്ട, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആ എടാ, നിന്റെ ഈ ഈഗോയാണ് എല്ലാത്തിനും കാരണം. നിനക്കൊരു വിചാരമുണ്ട്, നീ നീയാണെന്നുള്ളൊരു വിചാരം. അങ്ങനെ വരുമ്പോൾ നിന്റെ മനസ്സിൽ ഒരുപാട് ദേഷ്യം തോന്നും.
നീ ഒന്ന് തൊട്ടു എന്ന് കരുതി അവൾ നിന്നെ ഒന്നും പറയാൻ പോകുന്നില്ല. സ്നേഹത്തോടെ നിന്നെ അവൾ ചേർത്ത് പിടിക്കും. എടാ, നിന്റെ ഭാര്യയായ അവളെ ഒന്ന് നെഞ്ചോട് ചേർക്കുന്നോണ്ട് എന്താടാ കുഴപ്പം? നിനക്ക് വേണ്ടി അവൾ എന്തോരം ത്യാഗം സഹിക്കുന്നുണ്ട്. അത് കേട്ടതും ആ അതിന് അവളെ എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ചതിന് അവൾക്ക് വലിയൊരു സമ്മാനം ഞാൻ കൊടുത്തില്ലേ? എടാ, നീ ആ സമ്മാനം കൊടുത്തപ്പോൾ അവൾ എന്താ പറഞ്ഞത്? ഈ സമ്മാനമല്ല, നിന്റെ മനസ്സിലെ സ്നേഹമാണ് അവൾക്ക് വേണ്ടതെന്നല്ലേ? എടാ, അപ്പോൾ നീ ഒന്ന് മനസ്സിലാക്കണം, അവൾക്ക് നീ കൊടുത്ത സമ്മാനത്തിനേക്കാളും മൂല്യമുണ്ട് നിന്റെ സ്നേഹത്തിന്. നിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി അവൾ ഒരു മിനിറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ കൊടുക്കാൻ കഴിയാത്ത എന്ത് ഭർത്താവാടാ നീ? ഏ നീ നയനയെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ ദിവസങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ആദർശ് അത് ആലോചിച്ച് നോക്കുക, നയനെ കരണത്തിട്ടടിച്ച ആ സംഭവം, ഹാ അതിപ്പോഴും നിനക്ക് മറക്കാൻ പറ്റുന്നില്ല അല്ലേ? ആ നിന്റെ മനസ്സ് കീറി മുറിച്ച് നോക്കിയാൽ ഇവളോടുള്ള സ്നേഹം നിറയെ ഉണ്ട്. പക്ഷേ ഈഗോ, അന്ന് അവൾ നിന്റെ കരണത്തടിച്ചിട്ടുള്ള ആ ഒരു ഈഗോ, ആ ഈഗോ കൊണ്ട് മാത്രമാണ് നീ ഇന്നും ഇവളോട് അടുക്കാതെ മാറി നിൽക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എല്ലാം മറക്കണം ആദർശ്. ഇപ്പോഴും നിന്നെ മാത്രം സ്നേഹിച്ച് നിന്റെ കുടുംബത്തിന് വേണ്ടി നിനക്ക് വേണ്ടിയും ജീവിക്കുന്ന ഒരുത്തിയാണ് ഈ കിടക്കുന്നത്. അവളെ സ്നേഹിക്കുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എടാ, നിന്റെ സ്നേഹം നീ ഒന്ന് പുറത്തോട്ടെടുക്ക്. നിന്റെ അമ്മയാണ് നിന്റെ പ്രശ്നമെങ്കിൽ എടാ, മുറിക്കുള്ളിൽ ഭാര്യയോട് സ്നേഹം കാണിച്ചിട്ട് പുറത്ത് നിന്റെ അമ്മയുടെ മുൻപിൽ അഭിനയിക്ക്, അതല്ലേ ഏറ്റവും നല്ലത്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ എത്രയോ നടക്കുന്നു. അതൊന്നും അറിയാതെ നീ വലിയ ആളാന്നും പറഞ്ഞ് നീ ജീവിക്കുക. ഹാ, ഇപ്പൊ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിലേ ആ സ്നേഹം കിട്ടാതെ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിനക്ക് സ്നേഹിക്കാൻ ഒരാൾ കൂടെ ഉണ്ടാവില്ല. അപ്പം നിനക്ക് മനസ്സിലാവും അവളുടെ വില, അവളുടെ വിഷമം എന്താണെന്നൊക്കെ. എന്തായാലും നീ അവൾക്കൊരു പ്രമോഷൻ കൊടുത്തില്ലേ, താഴെ നിന്നും മേളിൽ കയറി കിടക്കാനുള്ളൊരു പ്രമോഷൻ. അങ്ങനെയുള്ളപ്പോൾ ദേ ഇനിയും നീ ഒരുപാട് പ്രമോഷൻ അവൾക്ക് കൊടുക്കാനുണ്ട്. നിന്റെ സ്നേഹം കിട്ടാൻ കാത്തിരിക്കുന്ന നയനയ്ക്ക് നീ സ്നേഹം കൊടുക്കുന്നത് നല്ലതാ. ഏയ്, അതൊന്നും ശരിയാവില്ല. ഞാൻ അങ്ങനെ സ്നേഹിച്ച അതെൻ്റെ അമ്മയ്ക്ക് സഹിക്കില്ല. എടാ, ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ കല്യാണം കഴിക്കുമ്പോൾ അമ്മയുടെ അച്ഛൻ്റെ വാക്ക് കേട്ട് ജീവിക്കുന്നതേ ആണത്വം ഇല്ലാത്തത് കൊണ്ടാ. നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കുന്നതിൽ ഒരാണത്വം ഇല്ല, അതുകൊണ്ടാ ഒരാത്മാർത്ഥതയില്ല. അതുകൊണ്ടാണ് നീ നിന്റെ അമ്മയോട് മാത്രമേ സ്നേഹം കാണിക്കുന്നുള്ളൂ. പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ അമ്മയ്ക്ക് നിന്റെ സന്തോഷമല്ല, ആ അമ്മയുടെ വാശിയാണ് വലുത്. അതുകൊണ്ടാണ് ആ അമ്മ നിന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ആ അമ്മയ്ക്ക് വേണ്ടി നീ ജീവിക്കാൻ നിന്നാൽ ആദർശ്, ഉറപ്പായിട്ടും നിന്റെ ജീവിതം പാഴായിപ്പോവും. ആ അമ്മയോട് സ്നേഹം കാണിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അമ്മയെ സ്നേഹിക്കണം, അമ്മയുടെ കൂടെ നിൽക്കണം. പക്ഷെ ഭാര്യയെ തള്ളിക്കളഞ്ഞിട്ടാകരുത്. അത് നീ ഈ പെണ്ണിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപമായിരിക്കും. ആ പാപം ഒരിക്കലും നിന്റെ തല കഴുകിയാലും പോകില്ല എന്നും പറഞ്ഞ് ആ ഒരുപാട് ഉപദേശിക്കുകയാണ് ആദർശിൻ്റെ മനസ്സ് ആദർശിനെ. ഈ സമയം ആ എന്ത് ചെയ്യാനാ, പാവം പിടിച്ച ഈ പെൺകുട്ടിയുടെ കിടപ്പ് കണ്ടില്ലേ? നയന ഒരുപാട് നന്മകൾ നിനക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നിന്നെ പോലെ മുരടനായ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ആരാടാ മുരടൻ, നിന്റെ അപ്പനാടാ മുരടൻ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന തലയണയും മുല്ലപ്പൂ ഒക്കെ എടുത്ത് ആദർശ് എറിയുക. അത് നിൽക്കുന്നത് മനസ്സാണെന്നുള്ള ചിന്ത പോലും ആദർശ് മറന്നുപോയി. ഈ സമയം തലേണയുടെ എറുകൊണ്ടത് നയനയുടെ തലക്കിട്ട. അയ്യോ അമ്മേ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് നയന നിലവിളിക്കാൻ തുടങ്ങി. നിലവിളിക്കുന്ന നയനയുടെ വായ പൊത്തിപ്പിടിച്ച് ആദർശ് മിണ്ടല്ലേടി, എടി മിണ്ടല്ലേടി, എന്താ ആദർശേട്ടാ നിങ്ങൾ എന്തായി കാണിക്കുന്നത്, നിങ്ങൾക്ക് എന്താ പ്രാന്ത് പിടിച്ചോ? അതേടി എനിക്ക് പ്രാന്താ, പ്രാന്ത്, മുഴു പ്രാന്ത്. എന്നെക്കുറിച്ച് ആർക്കും ശരിക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഇരിക്കുക. അത് ശരിയാ, നിങ്ങളെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. ഹാ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയുടെ മുൻപിൽ നിങ്ങൾ നല്ലൊരു നടനായിട്ട് അഭിനയിക്കുമല്ലേ, അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ പറയണ ഈ സമയം ആ ദേ കേട്ടില്ലേടാ, അവള് പറഞ്ഞത് കേട്ടില്ലേ, ഇപ്പോഴും അവൾ ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ സ്നേഹം, അതുകൊണ്ട് അവൾ അങ്ങനെ പറയുന്നത്. കൂടെ കൂടെ അവൾ ആ നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി അവള് അവള് നിന്നോട് യാചിക്കുക, എന്നിട്ടും അതൊന്നും പ തുറന്നു കാണിക്കാതെ നീ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. എടാ നിന്റെ ഭാര്യയെ നീ ഒന്ന് തൊട്ടു എന്ന് കരുതി നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏയ് വേണ്ട, അതൊന്നും ശരിയാവില്ല. ഏ ഇതെങ്ങേർക്കിതെന്താ പറ്റിയേ, ആരോടാ ഈ സംസാരിക്കുന്നേ, ഈശ്വരാ വട്ടായോ എന്നും നയന ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. എടാ നീ ഇങ്ങനെ മടിച്ചു നിൽക്കാതെ നിന്റെ ഭാര്യയോട് നീ സ്നേഹം കാണിച്ചാൽ ആ സ്നേഹം നാലിരട്ടിയായി നിനക്ക് തിരിച്ചു കിട്ടും. അതല്ലേ ആദർശം നിനക്ക് വേണ്ടത്? എടാ വേ പുരുഷന്മാർക്ക് ഒരു പ്രായം വരെ ഉള്ളൂ അമ്മയും അച്ഛനും ഒക്കെ. അത് കഴിഞ്ഞ അവരുടെ അച്ഛനും അമ്മയും സുഹൃത്തും സഹോദരങ്ങളും എല്ലാം അവൻ്റെ ഭാര്യയാണ്. ആ സ്നേഹം കിട്ടുന്നത് ഒരു പുണ്യമാടാ. നീ ഒന്ന് അവളെ സ്നേഹിച്ചു നോക്ക്, അപ്പോൾ നിനക്ക് കിട്ടാൻ പോകുന്ന സ്നേഹം എന്താണെന്ന് നീ തിരിച്ചറിഞ്ഞാൽ പിന്നെ ഒരിക്കലും നീ നയനയെ വെറുക്കില്ല. നയനയോടുള്ള സ്നേഹം നിന്റെ ഉള്ളിലുണ്ട്. ആ സ്നേഹം പുറത്തേക്കെടുക്കാനേ ഞാൻ പറയുന്നുള്ളൂ. എടുക്ക് മോനെ എന്ന് പറയുക. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും ആ മനസ്സ് അവിടെ നിന്ന് പോയി. ഈശ്വര, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ആരോടാ ഈ സംസാരിക്കുന്നേ, ദൈവമേ പേടിയാവുന്നു എന്ന് പറഞ്ഞ നയന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ നോക്കുക, ആരെയും കാണുന്നില്ല. അപ്പൊ ആദർശ് അവിടെ ഇരുന്നു. ആദർശേട്ടൻ ആരോടാ സംസാരിച്ചേ? ആര്? ഞാനോ? ഞാൻ ആരോട് സംസാരിച്ചില്ലല്ലോ. ഇല്ലേ? അപ്പൊ എനിക്ക് തോന്നിയതാണോ? ആ നിനക്ക് തോന്നിയതായിരിക്കും എന്നും ആദർശ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുമ്പോൾ, അല്ല ഇന്നെന്താ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണോ? എന്ത് ഫസ്റ്റ് നൈറ്റോ? അതെ, അല്ല ഈ ബെഡ് മുഴുവനും മുല്ലപ്പൂ വിതറിയിരിക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. അത് മുറിയിൽ നല്ല മണം ഉണ്ടാവട്ടെ എന്ന് കരുതി വിതറിയതാ. ഹാ എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അത് പാലപ്പൂവാണെന്ന് പറഞ്ഞു. എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നേ? ആ ഇനിയിപ്പോ എന്നും മുല്ലപ്പൂ മേടിച്ചോണ്ട് വന്നാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ സുഗന്ധം പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മുല്ലപ്പൂ കൊണ്ട് തന്നോ, അത് ചൂടി നടക്കാൻ ഞാൻ തയ്യാറാ, ആദർശേട്ടന് ഇഷ്ടമാണെങ്കിൽ എന്നും പറഞ്ഞ് നയന കിടക്കുവാണ്. അപ്പോൾ ആദർശ് ഇവളുടെ ഗന്ധം ഈ മുറിയിലേക്ക് കടന്നു വന്നു എന്ന് എനിക്ക് തോന്നി തുടങ്ങിയോ ഭഗവാനെ എന്നും ആലോചിച്ചുകൊണ്ട് ആദർശം ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ നയന ആദർശിനെ നോക്കിയിട്ട്, ഈശ്വര എനിക്ക് ഇദ്ദേഹത്തെ മനസ്സിലാവുന്നില്ലല്ലോ, മനസ്സ് നിറയെ എന്നോടുള്ള സ്നേഹം, എന്നാൽ അത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയും, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുക ആദർശേട്ടൻ. എന്നായിരിക്കും ആദർശേട്ടൻ്റെ സ്നേഹം എനിക്ക് കിട്ടാൻ പോകുന്നത്? ആ ആ സമയത്ത് ഞാൻ ഈ വീട്ടിലുണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ച് നയനയുടെ സങ്കടം കാണാൻ ആദർശിന് കഴിയോ? ആദർശിന്റെ സ്നേഹം നയനയ്ക്ക് കൊടുക്കുമ്പോഴേക്കും നയനയ്ക്ക് ആ വീടിന്റെ പടിയിറങ്ങേണ്ടി വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.